ബിഗ് ബോസിലെ ഒരു ലൈവ് അപ്ഡേഷൻസിലേക്ക് പോവാം. ഇപ്പോൾ ബിഗ് ബോസിലെ പ്രണയത്തെക്കുറിച്ച് മാത്രമാണ് എല്ലാവരും സംസാരിക്കുന്നത്. ജാസ്മിൻ ഗബ്രി പ്രണയത്തിന് പുതിയ ഫാൻസ് പേജുകൾ വരെ തുടങ്ങി, ജബ്രി എന്ന് പറഞ്ഞിട്ട്. സോ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ലൈവ് അപ്ഡേഷൻ ഇങ്ങനെയാണ്. രതീഷ് ക്യാമറയുടെ മുമ്പിൽ പോയി സംസാരിക്കുന്നു. അവിടെ ഉണ്ടായിരുന്ന നമ്മുടെ ഗബ്രിയും ജാസ്മിനും ചെന്നിട്ട് രതീഷിന്റെ ബാക്കിൽ തോളോട് തോളിട്ട് രണ്ടുപേരുടെയും കൈകൾ രണ്ടും ചേർത്ത് പിടിച്ചിട്ട് ഫോട്ടോയ്ക്ക് പോസ് ചെയ്യണ പോലെ നിൽക്കണം. അപ്പോൾ രതീഷ് പറയാണ്, ഗബ്രിയുടെ ഫാൻസ് എല്ലാം 100 വോട്ട് വെച്ചിട്ട് എനിക്ക് ചെയ്യണം, എന്നെ ബിഗ് ബോസിൽ നിന്നും പുറത്താക്കലേ എന്ന് പറയാണ് രതീഷ്. ഗബ്രി ഫാൻസുകളും ജാസ്മിൻ ഫാൻസുകളും വോട്ട് ചെയ്യണം എന്നാണ് പറയുന്നത് രതീഷ്. രതീഷിന് ഇവിടുന്ന് പോകാൻ താല്പര്യമില്ലെന്നും രതീഷിന് നല്ലൊരു ഗെയിമറാണെന്നാണ് രതീഷിന്റെ സ്വന്തമായ ഒരു വിചാരം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ രതീഷിന് പുതിയ പുതിയ ഐഡിയകളാണ് ഇതെല്ലാം. എന്തായാലും ഇത് യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ജാസ്മിനും ഗബ്രിയും ഈ മറ്റേ ലവേഴ്സൊക്കെ ബാക്കിൽ പോയി നിന്നിട്ട് കൈകൾ രണ്ടും കോർത്ത് പിടിക്കാറില്ലേ, അതേപോലെയാണ് രണ്ടുപേരും ചെയ്ത് നിൽക്കുന്നത്. രണ്ടുപേരും ഫുൾ ടൈം ഒരുമിച്ച് ഒരേ സമയത്ത് നമ്മുടെ രതീഷിന്റെ കൂടെ കൂടെ നിൽക്കുന്ന.